നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്കുള്ള കൂടുമാറ്റത്തെ ട്രോളിക്കൊണ്ട് വൈദ്യുതി മന്ത്രി MM മണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് കണക്കിന് മറുപടി പറഞ്ഞ് VT Balram വീണ്ടും രംഗത്ത്. മണിയാശാന്റെ ട്രോൾ tom vadakkan Congress വിട്ട് BJPയിൽ ചേർന്നതിന്റെ ഭാഗമായിരുന്നു. അത് ഇങ്ങനെയാണ്: അവസാനം പോകുന്നവരോട് ഒരു അഭ്യർത്ഥന, പാർട്ടി ഓഫീസ് പൂട്ടിപ്പോകുമ്പോൾ ഫാനും ലൈറ്റും ഓഫ് ചെയ്യണം. കാരണം നിങ്ങളുടെ നട്ടെല്ലിന് വിലയില്ലെങ്കിലും വൈദ്യുതി അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്നായിരുന്നു മണിയാശാന്റെ പോസ്റ്റ്. കോൺഗ്രസ് നേതാവ് tom vadakkan BJPയിൽ ചേർന്നതിന് പിന്നാലെയാണ് സേവ് ഇലക്ട്രിസിറ്റി എന്ന ഹാഷ്ടാഗോടെയുള്ള മന്ത്രിയുടെ ട്രോൾ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ഇതിന് മറുപടിയായി കോൺഗ്രസ് നേതാവ് VT Balram MLAയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: അവസാനം പോകുന്നയാൾ ലൈറ്റും ഫാനും ഓഫാക്കുക മാത്രമല്ല, രാജ്യത്തിന്റെ മൊത്തം ഫ്യൂസും ഊരിക്കൊണ്ട് പോകുന്ന കാഴ്ചയാണ് സോവിയറ്റ് യൂണിയൻ മുതൽ കിഴക്കൻ യൂറോപ്പ് വരെ കമ്മ്യൂണിസം നിലനിന്നിരുന്ന രാജ്യങ്ങളിലൊക്കെ നമുക്ക് കാണേണ്ടി വന്നത്. പിന്നീട് റീകണക്ഷൻ എടുക്കാൻ CD അടയ്ക്കാൻ പോലും അവിടെയൊന്നും ഒരാളും കടന്നു വന്നിട്ടില്ല. അതുകൊണ്ട് അന്തം കമ്മികൾ ചെല്ല്. ഇന്ത്യ എന്ന ഈ രാജ്യം ഇവിടെ ഉള്ളിടത്തോളം കാലം സ്വാതന്ത്ര്യത്തിന്റെ കാറ്റും മതേതര ജനാധിപത്യത്തിന്റെ വെളിച്ചവുമായി കോൺഗ്രസ് ഈ നാട്ടിൽ തന്നെ കാണുമെന്നുമായിരുന്നു ബൽറാമിന്റെ തകർപ്പൻ ഫേസ്ബുക്ക് മറുപടി. പത്രദൃശ്യ മാധ്യമങ്ങളെല്ലാം രാഷ്ട്രീയക്കാരുടെ ചെറുവർത്തമാനങ്ങൾക്ക് ചെവി കൊടുക്കാതെ വന്നതോടെയാണ് സോഷ്യൽ മീഡിയ ഒരു തരംഗമായി മാറിയത്. സോഷ്യൽ മീഡിയയെ ജനങ്ങളിൽ എത്തിക്കാനുള്ള നല്ല മാധ്യമമായി കാണുന്ന രാഷ്ട്രീയക്കാരിൽ പ്രമുഖനാണ് VT Balram. സമൂഹ മാധ്യമങ്ങളിലെ പോര് ഇപ്പോൾ മുറുകി മുറുകി വരികയാണ്. കോൺഗ്രസിൽ VT ബൽറാമാണ് ഇതിൽ പ്രധാനി. സോഷ്യൽ മീഡിയയിലൂടെ ഇത്തവണ പൊട്ടിച്ചിരിക്കുന്നത് വൈദ്യുതി മന്ത്രി MM മണിക്കെതിരെയാണെന്ന് മാത്രം. തിരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കെ ഫേസ്ബുക്കിൽ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും പൂണ്ട് വിളയാട്ടമാണ് നടക്കുന്നത്. ഇക്കൂട്ടത്തിൽ കോൺഗ്രസ് MLA VT ബൽറാമിനോട് എന്നെ തല്ലേണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. ഈ കാര്യത്തിൽ KPCCയിൽ നിന്നും ബൽറാമിനെ കടിഞ്ഞാണിട്ടതായിരുന്നു. എന്നാൽ എനിക്കിഷ്ടമുള്ളതുപോലെ എന്റെ ഫേസ്ബുക്കിൽ ഞാൻ കുറിക്കുമെന്നായിരുന്നു ബൽറാമിന്റെ മറുപടി. എഴുത്തുകാരി മീരയ്ക്കെതിരെയും ശാരദക്കുട്ടിക്കെതിരെയും ഒക്കെ പരസ്യമായി പോസ്റ്റുകളിട്ടതിന് ബൽറാമിന് പാർട്ടി തന്നെ മൂക്കുകയറിട്ടിരുന്നു. എന്നാൽ അതിലൊന്നും അനുസരിക്കാൻ ബൽറാം തയ്യാറല്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തെത്തിയതോടെ കോൺഗ്രസിൽ നിന്നും BJPയിലേക്കുള്ള ഒഴുക്കും ശക്തി ആർജിക്കുകയാണ്. ഇന്നലെയാണ് മുൻ കോൺഗ്രസ് വക്താവും സോണിയാഗാന്ധിയുടെ പ്രിയപ്പെട്ട നേതാവുമായിരുന്ന tom vadakkan BJPയിൽ ചേർന്നത്. tom വടക്കനെ പോലെ ശക്തനായ നേതൃനിരയിലെ നേതാവ് BJPയിൽ ചേർന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ചു. എങ്കിലും വടക്കൻ BJPയിൽ ചേർന്നത് കേക്ക് മുറിച്ചും ട്രോൾ ഉണ്ടാക്കിയും കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ആഘോഷിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് ഭരണപക്ഷം കോൺഗ്രസിനെ പരിഹസിക്കാൻ കിട്ടിയ അവസരം കണക്കിന് വിനിയോഗിച്ചു. വൈദ്യുതി മന്ത്രിയുടെ തകർപ്പൻ ട്രോള് തന്നെ വാർത്തയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് വൈദ്യുതി മന്ത്രിയുടെ ഷോക്കടിപ്പിക്കുന്ന പരിഹാസം. എന്നാൽ പരിഹാസത്തിന് കോൺഗ്രസിന്റെ യുവ നേതാവായ VT Balram MLA നൽകിയ മറുപടിയും ശ്രദ്ധേയമായിരുന്നു. വടക്കുനിന്നും തെക്കുന്നുമൊക്കെ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് സ്വന്തം നാട്ടിൽ പോലും 10 ആളുടെ പിന്തുണയില്ലാത്തവരാണ്. എന്നാൽ കോൺഗ്രസിലേക്ക് കടന്നു വരുന്നത് ഒറ്റയ്ക്ക് 10 ലക്ഷം ആളുകളുടെ റാലി സംഘടിപ്പിക്കാൻ കഴിയുന്ന ഹാർദിക് പട്ടേലിനൊപ്പമുള്ളവരാണെന്നത് മറക്കേണ്ട എന്നും ബൽറാം ഫേസ്ബുക്കിൽ കുറിച്ചു.
മന്ത്രി മണിക്കും മറുപടി നൽകാൻ അദ്ദേഹം മറന്നില്ല. അവസാനം പോകുന്നയാൾ ലൈറ്റും ഫാനും ഓഫാക്കുക മാത്രമല്ല, രാജ്യത്തിന്റെ മൊത്തം ഫ്യൂസും ഊരിക്കൊണ്ട് പോകുന്ന കാഴ്ചയാണ് സോവിയറ്റ് യൂണിയൻ മുതൽ കിഴക്കൻ യൂറോപ്പ് വരെ കമ്മ്യൂണിസം നിലനിന്നിരുന്ന രാജ്യങ്ങളിലൊക്കെ നമുക്ക് കാണേണ്ടി വന്നത്. ഇന്ത്യ എന്ന രാജ്യം ഇവിടെ ഉള്ളിടത്തോളം കാലം സ്വാതന്ത്ര്യത്തിന്റെ കാറ്റും മതേതര ജനാധിപത്യത്തിന്റെ വെളിച്ചവുമായി കോൺഗ്രസ് ഈ നാട്ടിൽ തന്നെ കാണും. അഭിമാനമാണ് കോൺഗ്രസ്, അധികാരത്തിൽ വരണമെന്നും മറുപടിയിൽ VT Balram കുറിച്ചു. 3 ദിവസം മുൻപ് വരെയും കോൺഗ്രസിനെ ന്യായീകരിച്ച് പൊതുവേദികളിലെത്തിയിരുന്ന tom vadakkan കഴിഞ്ഞ ദിവസം രാവിലെയാണ് നിലപാട് അട്ടിമറിച്ച് BJPക്കൊപ്പം പോയതും മെമ്പർഷിപ്പ് കൈപ്പറ്റിയതും. ഒപ്പം കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വടക്കൻ ആഞ്ഞടിക്കുകയും ചെയ്യുന്നുണ്ട്. 3 ദിവസത്തിനിടെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാൻ tom vadakkan മാധ്യമങ്ങളോട് പറയുമ്പോൾ അത് നൽകുന്ന സൂചനകൾ മറ്റൊന്നാണ്. മുതിർന്ന നേതാവായിരുന്നിട്ടും പാർട്ടിയിൽ വേണ്ടത്ര പരിഗണന ലഭിക്കാത്തതാണ് വടക്കൻ പാർട്ടി വിടാൻ കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരം. News desk Karma News.